പടം എങ്ങനെയുണ്ട്?
Feel good.
Okay, ഒരു ഫാമിലി ഓഡിയൻസ് മൂവിയാണോ? നന്നായിട്ടുണ്ടല്ലേ? ഓക്കെ, ഒരു ഫാമിലി ഓഡിയൻസ് മൂവിയാണ്.
നന്നായിട്ടുണ്ട്. ഫാമിലിക്ക് മാക്സിമം ഇതിൽ ആളെടുത്തിട്ടുണ്ട്.
ഓക്കെ,
പുതിയ രീതിയിലൊക്കെ നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ആ ഒരു comedy
Comedy full time comedy തന്നെയാണ്.
അത് ശരി.
കോമഡി എന്ന് കോമഡിക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതല്ല, ആ കഥയിൽ അനുയോജ്യമായ രീതിയിലുള്ള എടുത്തിട്ടുള്ളതാണ്.
ഓക്കെ,
അത് നമ്മൾ തുടരിൽ പ്രതീക്ഷിച്ച പോലെ ലാസ്റ്റ് ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗംഭീരമാക്കി എടുത്തിട്ടുണ്ട് ആള്.
ഗംഭീര പടം തന്നെയാണല്ലേ? Okay, thank you sir.
SathyanAnthikad ആളെ മക്കളും കൂടി ചേർന്നപ്പോൾ സംഭവം സൂപ്പറായി.
Okay okay, thank you sir. പടം എങ്ങനെയുണ്ട്?
പടം അടിപൊളിയുണ്ട്.
കോമഡി എലമെന്റ്സ് ഒക്കെ വർക്കായോ?
കോമഡി ഒരു ഫാമിലി എന്റർടൈനറാണ്.
ഓക്കെ, ലാലേട്ടനോ സംഗീതമായിട്ടുള്ള കോംബോ ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായി, അടിപൊളി.
ഓക്കെ, എങ്ങനെയായിരുന്നു? ഓക്കെ, എങ്ങനെയായിരുന്നു
സൂപ്പറായി.
സാർ? എങ്ങനെയുണ്ടായിരുന്നു? ഫാമിലി ഓഡിയൻസ് മൂവി തന്നെയല്ലേ? ഓക്കെ, ഫാമിലി ഓഡിയൻസ് മൂവി തന്നെയല്ലേ?
ഫാമിലി പടം തന്നെ.
ഓക്കെ, എല്ലാവരും എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ സംഗീതം ലാലേട്ടനൊക്കെ? ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയായിരുന്നു സാർ?
നല്ല നല്ല പടം.
ആ, എങ്ങനെയുണ്ട് സംഗീതവും ലാലേട്ടനൊരു കോമ്പോ?
ഫാമിലിയായിട്ട് കാണും. കുഴപ്പമില്ല, നല്ല കോമ്പിനേഷൻ.
സത്യനന്ദിക്കാടിന്റെ ഒരു പഴയൊരു ഓക്കെ.
അടിപൊളിയുണ്ട്. ആ കൊള്ളാം, നല്ല ഫീൽ ഗുഡ് പടം.
ആ ഓക്കെ, ലാലേട്ടനും സംഗീതമുള്ള കോംബോ മ്യൂസിക് കാര്യങ്ങളൊക്കെ.
സത്യനന്ദിക്കാടിന്റെ എല്ലാ ഇത് വന്നിട്ടുണ്ട്, കൊള്ളാം, എല്ലാവരും പോയി കാണും. അടിപൊളിയായിട്ട് അടിപൊളിയായിട്ടുണ്ട്. നല്ല സന്ദീപ് ആ മ്യൂസിക് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ സന്ദീപ് നല്ലപോലെ റോൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
കുഴപ്പമില്ല, എല്ലാവരും
ഓക്കെ, ഈ ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫാണോ നല്ല ഏതാണ് ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നുന്നത്?
രണ്ടും കൊള്ളാം. ഇമോഷൻസ് ആയിരുന്നു കൂടുതൽ അതിനകത്തുള്ളത്. നല്ല പടം, എല്ലാവരും കാണും.
ഓക്കെ, ഒരു ഫാമിലി ഗുഡ് മൂവി തന്നെ.
ഫാമിലിക്ക് നല്ല ഇഷ്ടപ്പെടും.
Okay okay, thank you sir. പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം സൂപ്പർ പടം കേട്ടോ.
ആ ഓക്കെ
ഫാമിലി മൂവിയാണ്, ഫൺ റൈഡറാണ്, പണം തൂക്കി.
ഓക്കെ ഓക്കെ
നല്ല രസമുണ്ട്, നല്ല കാണാൻ നല്ല രസമുണ്ട്. എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. ഒരു കൊച്ചു നല്ല സത്യൻ അന്തിക്കാട് നല്ല ഫീൽ ഗുഡ് മൂവി.
ഓക്കെ, ഈ ഫസ്റ്റ് ഹാഫാണോ സെക്കൻഡ് ഹാഫാണോ കുറച്ചും കൂടി നല്ലത്?
അങ്ങനെ പറയാൻ പറ്റില്ല, ഒരു പടം മൊത്തമായിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഫീലുള്ളൂ.
ആ, ഒരു ഫീൽ ഗുഡ് മൂവി തന്നെ അല്ലേ?
ഫീൽ നല്ല ഫീലാണ്.
ഓഡിയൻസ് നമ്മുടെ ഫാമിലി ഓഡിയൻസിന് ധൈര്യമായിട്ട് വന്ന് കാണാം.
എന്തായാലും കാണാം, സുഖമായിട്ട് കാണാം.
ഈ ഓണത്തിന് എന്തായാലും ലാലേട്ടന്റെ ഒരു നല്ല പടം തന്നെയായിരിക്കും.
നല്ല പടം തന്നെയാണ്, നല്ല പടം.
Okay, thank you.